എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിലെ പെൻഷൻ അറിയിപ്പെത്തി. തനത് മാസത്തെ തുകയും കുടിശ്ശിക തുകയും പ്രഖ്യാപിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പുറമെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ആനുകൂല്യം എത്തിച്ചേരും. തനത് മാസത്തെ പെൻഷനും കുടിശ്ശിക ഗഡുക്കളിലോ ഒരു ഗഡു ആയിരിക്കും വിതരണം. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് സഹായം എത്തിച്ചേരുക. നിർണായക തെരഞ്ഞെടുപ്പുകളുടെ മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ ഈ തീരുമാനം. ആദ്യഘട്ടമായി 1600 രൂപയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുക. പുതു സാമ്പത്തിക വർഷം പിന്നെ 3200, അങ്ങനെ ടോട്ടൽ 4800 രണ്ടാഴ്ച ഡിഫറൻറ്റിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തുകയിലേക്ക് വിതരണത്തിനായി ധനവകുപ്പ് ഇന്നലെ കേന്ദ്രത്തിന് വായ്പ അനുമതി തേടി. കേന്ദ്രം 605 കോടി രൂപ അനുവദിച്ചു. സർക്കാരിന് വലിയ സഹായമായി. സർക്കാർ മാനദണ്ഡം അനുസരിച്ചുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്കും ഇതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഈ മാസം 20 വരെയുള്ള കാലയളവുകളിൽ അതിനുള്ള സമയം ഉണ്ട്. അതേസമയം നിലവിൽ ഒരുപാട് അനർഹർ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. കാരണം പെൻഷൻ വർധന ഉണ്ടാകും എന്ന സൂചന പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്നാണ് വാർത്തകൾ. അപ്പോൾ ഇതുപോലത്തെ പെൻഷൻ news അറിയാൻ എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.